ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുർജിത്തിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഉദ്ഘാടന സംസ്ഥാനങ്ങൾ ഇവിടെ ഇല്ല. നമ്മൾ അവിടെ ഒരു ചെറിയ ചടങ്ങ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ നാട മുറിക്കുന്ന ഒരു പരിപാടി മാത്രമാണ്. ഞാനിപ്പോ നാട മുറിക്കുക എന്നുള്ളൊരു കർമ്മയാണ് ഇവിടെ ഉള്ളത്. ഉദയം അംഗനവാടി റോഡ്, ആ അംഗനവാടി റോഡിന് 15 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ സമയബന്ധിതമായ രീതിയിൽ ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ സാധ്യമായിട്ടുണ്ട്. അതിൽ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകളുടെ നിസ്സീമമായ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങളേവരുടെയും അനുമതിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടനം, നാട മുറിക്ക് ഉദ്ഘാടനം.
ഇവിടെ കാണുന്നുള്ളൂ, ഇപ്പൊ കാണുന്നുള്ളൂ.
8 ലക്ഷം രൂപ മതി എന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നെ പറഞ്ഞു നമുക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒരു 10 ഉണ്ടെങ്കിൽ വെക്കാൻ പറഞ്ഞു. എന്നാ 10 വെച്ചു.
സ്കൂളിലെ ടോയ്ലറ്റ് നിർമ്മാണത്തിന് 10 ലക്ഷവും നമ്മുടെ ഈ അംഗനവാടി റോഡിന് 15 ലക്ഷവും ജില്ലാ പഞ്ചായത്ത് മെമ്പറായ സുർജിത്താണ് നമുക്ക് പാസ്സാക്കി തന്നിരിക്കുന്നത്. അതിന് നമ്മുടെ വാർഡിലെ എല്ലാവരുടെയും സന്തോഷം ഞാൻ സുർജിത്തിനെ ഈ വേളയിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ അംഗനവാടി റോഡ് ഉദ്ഘാടനം നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ് എന്റെ സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ ഈ അംഗനവാടി റോഡിന്റെ ഉദ്ഘാടനത്തിന് എത്തിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുർജിത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷയായി എത്തിയിരിക്കുന്ന നമ്മുടെ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീനനന്ദൻ അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വൈസ് പ്രസിഡന്റായ സുജിത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ബ്ലോക്ക് മെമ്പറായ കൃഷ്ണേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ മേനക ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടി ടീച്ചർ ലയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശാ വർക്കർ ഹേമയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സിഡിഎസ് മെമ്പറായ സുധിതയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരായ രാജേഷ്, പിന്നെ രാജീവ്, മോഹനേട്ടൻ, പിന്നെ നമ്മുടെ ചാനലുകാരായ സായുജ്, വിജോ, അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് ഉദ്ഘാടന പ്രസംഗത്തിനായി അധ്യക്ഷയായി പ്രസിഡന്റ് ജീന നന്ദനെ ക്ഷണിക്കുന്നു.
രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായ രാജേഷ് കൊല്ലാടി, രാജീവേട്ടൻ, മോഹനേട്ടൻ, ASHA worker, anganwadi teacher, CDS member, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നമ്മളുടെ ഈ ഉദയം അംഗനവാടി റോഡിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നാട് മുറിച്ച് നടന്നു ഇനി ഇവിടെ ഉദ്ഘാടനം നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫണ്ട് അനുവദിച്ച് നമ്മുടെ റോഡ് ഇത്ര ഭംഗിയായി ചെയ്യാൻ സാധിച്ചത്. വളരെ ഭംഗിയായി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ പണി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു അഭിമാനം തോന്നി. എന്ന് വെച്ചാൽ ഉള്ള ഫണ്ട് കൊണ്ട് ഏറ്റവും വരെ എത്തിക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാദുവ റോഡിനായാലും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടുകളിവിടെ ഈ വാർഡിലേക്ക് തന്നെ ഒരുപാട് അനുവദിച്ചിട്ടുണ്ട്. പാദുവ റോഡിന് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ 10 ലക്ഷം രൂപ പുത്തൻപീടിക ഹയർ സെക്കൻഡറി സ്കൂളിലെ ടോയ്ലറ്റ് നിർമ്മാണത്തിന്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കുറേ ഫണ്ടുകളൊക്കെ ഈ വാർഡിലേക്ക് സുർജിത്ത് അനുവദിച്ചിട്ടുണ്ട്. പറയുകയാണ്, ഈ പഞ്ചായത്തിൻ്റെ പേര് പ്രത്യേക നന്ദി പറയുന്നു. നമുക്ക് അറിയാം, ഇപ്പോൾ എല്ലാ റോഡും ഇപ്പോൾ തന്നെ വന്നപ്പോൾ ചേച്ചി സുർജിത്തിനോട് പറഞ്ഞു, നമുക്ക് ആ റോഡ് ഭയങ്കര മോശം, എല്ലാ റോഡുകളും വളരെ മോശം തന്നെയാണ്. ഓരോ ഓരോ റോഡുകൾക്കും ഫണ്ടുകൾ നമ്മുടെ എംഎൽഎ ആയാലും ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അഞ്ച് റോഡുകൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് പറ്റാവുന്ന രീതിയിൽ തന്നെ നമ്മൾ പരമാവധി നമ്മളിവിടെ അന്തിക്കാട് പഞ്ചായത്തിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ എല്ലാ റോഡിനും ഒരുമിച്ച് അത് ചെയ്യാൻ പറ്റില്ല. ഓരോ റോഡ് ഓരോ റോഡ് ചെയ്ത് അത് മുഴുവനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേണ ടീച്ചർ വാർഡിലായാലും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇപ്പോൾ സുകുമാരി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പകുതി ഫണ്ട് കിട്ടി. വീണ്ടും അത് എല്ലാവരുടെയും ആവശ്യപ്രകാരം അത് മുഴുവനാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സുർജിത്തിനോട് പറയുകയും സുർജിത്ത് ആ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതാണ് വാർത്ത, മാതൃഭൂമിയുടെ വാർത്ത ഇതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഈ കാര്യം ഏറ്റെടുത്ത് ഞങ്ങൾ അന്വേഷിച്ചു. വാർത്തയുടെ യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ എല്ലാവരും കൂടി ആദ്യ യോഗം തന്നെ തീരുമാനിക്കുകയാണ്, ഈ പ്രദേശത്തുള്ള കുട്ടികൾ മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ടിവി ഇല്ലേ? അവിടെ ടിവി ഒന്നും ഇല്ലേ?
ടിവി വെക്കണമെങ്കിൽ എന്ത് വേണം? കേബിൾ വേണ്ടേ? മറ്റേ ആന്റിന പരിപാടി ഇപ്പൊ കാട്ടിലൂടെ കേബിൾ വലിച്ചു. തൃശ്ശൂർ ജില്ലയിലെ ഈ പറയുന്ന ചാലക്കുടി, പുതുക്കാട്, ആമ്പല്ലൂര്, അതുപോലെ തന്നെ അതിരപ്പള്ളി, ചേലക്കര, പീച്ചി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ ഊരുകളിലേക്ക്, 13 ഊരുകളുണ്ട്. ആ 13 ഊരുകളിലേക്ക് ഞങ്ങൾ കേബിൾ വലിച്ചുകൊണ്ട്, ഒപ്റ്റിക് കേബിളുകൾ വലിച്ചുകൊണ്ട്, അതിന് ഞങ്ങൾക്ക് സഹായം ലഭിച്ചത് നമ്മുടെ കേബിൾ വിഷൻ, സംസ്ഥാന കേബിൾ വിഷൻ, അവരുടെ സഹായമായിരുന്നു, ബിഎസ്എൻഎല്ലിന്റെ സഹായമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും ഞങ്ങളെ സഹായിച്ചത് ഒരു ഈ ഘട്ടം ഞങ്ങൾ വർക്ക് തുടങ്ങാൻ ആരംഭിച്ചപ്പോൾ ചില പ്രതിസന്ധികൾ വന്നു. ആ പ്രതിസന്ധികളിൽ അതിൽ ഞങ്ങളെ കുറേ ആളുകൾ സഹായിച്ചു. അവിടെ സിഗ്നലൊക്കെ ഉണ്ട്. ഈ സിഗ്നൽ എന്ന് പറയുന്നത് ടാറ്റയുടെയും അതുപോലെ തന്നെ മനോരമ തുടങ്ങിയിട്ടുള്ള അവരുടെ ക്യാമ്പ് ഓഫീസുകളുണ്ട്. അവിടെ തേയിലത്തോട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള കൊട്ടാരങ്ങളുണ്ട്. അവിടെ ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സിഗ്നലാണ് ഈ കുട്ടികൾക്ക് ഈ പാറപ്പുറത്ത് ലഭിച്ചത്. അതാണ് അവർ ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു? എല്ലാ വീടുകളിലേക്കും കേബിൾ കണക്ഷനിലൂടെ ഇന്റർനെറ്റ് സൗകര്യം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഡിവൈസ് അവരുടെ കയ്യിൽ എത്തുന്ന എല്ലാവർക്കും ഡിവൈസിലും അവർക്ക് വീട്ടിലിരുന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഫോൺ ഉപയോഗിക്കാം. ഞങ്ങൾ ഈ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അതിരപ്പള്ളി ഊരിലേക്കാണ് പോയത്. അതിരപ്പള്ളി ഊരിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? 29 മെമ്പർമാരുണ്ട്. 29 മെമ്പർമാരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടി ഉള്ള വാഹനങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് പട്ടികവർഗത്തിന് വേണ്ടി, വർഗ വിഭാഗത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന പണം പൈസ പോലും ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ ബാക്കിയില്ലായിരുന്നു. കാരണം അത് മുഴുവനായിട്ടും ആ മേഖലയിലേക്ക് ഞങ്ങൾ വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ സമന്മാരാണ്. ആരും പ്രത്യേക ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വ്യത്യസ്തരല്ല. എല്ലാവരും സമന്മാരായ മനുഷ്യരാണ്. ആ മനുഷ്യത്വമുള്ള നടപടിയുമായി എല്ലാവരും കൂട്ടിയോജിപ്പിച്ച് നമ്മുടെ അവിടെ തന്നെ ഉള്ളൂ, അല്ലേ? അംഗനവാടിയിൽ എല്ലാ കുട്ടികളും വരുന്നുണ്ട്, ഏത് വിഭാഗം കുട്ടികളും വരുന്നുണ്ട്. കുറച്ചും കൂടെ കടന്നു കഴിഞ്ഞാൽ വടക്കേ തിരികെ പോയാൽ ഇതൊന്നല്ല സ്ഥിതി. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്തായാലും അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ആ കോൺട്രാക്ടറും നമ്മളോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. മിനി ചേച്ചി അടക്കമുള്ള ആളുകൾ, മോഹനേട്ടനും ഇതിന്റെ പിന്നിൽ അല്ല റോഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഒരു ദിവസം വന്നിരുന്നു. എന്തായാലും റോഡ് നിർമ്മാണ പ്രവൃത്തി കുറ്റമറ്റ രീതിയിൽ സമയബന്ധിതമായ രീതിയിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. സംസാരിച്ച് കുറേ സമയം പോയി, എന്തായാലും ക്ഷമിക്കുക. ഇതിന്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞതാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ റോഡിന്റെ, അംഗനവാടി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഏഴാം വാർഡിലെ ഉദയം അംഗനവാടി റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചത് ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സുജിത്താണ്. നമുക്കറിയാം, ഏതൊരു സമയത്തും എപ്പം നോക്കിയാലും നമുക്കൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓടിയെത്തുന്ന ഒരാളാണ് സുജിത്തേട്ടൻ. അപ്പൊ അതുപോലെ തന്നെയാണ് ഏതൊരു ഫണ്ടിന്റെ കാര്യമായാലും ഏതൊരു റോഡിന്റെ ആവശ്യം നമ്മൾ പറഞ്ഞാലും ആ ആവശ്യത്തിന്റെ പ്രസക്തി മനസ്സിലാക്കി തന്നെ നമ്മളൊപ്പം കൂടെ എന്നും സുജിത്തേട്ടൻ നിൽക്കാറുണ്ട്. ഇനിയും നിൽക്കണമെന്നുള്ളത് തന്നെയാണ്. അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ ചടങ്ങിന് 15 ലക്ഷം രൂപയാണ് നമുക്കിവിടെ റോഡിന് വേണ്ടിയിട്ട് അനുവദിച്ചത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ റോഡ് നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ ഭരണസമിതി എന്നുള്ള രീതിയിൽ നല്ല അഭിമാനമുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം സുജിത്താണ് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കാതില്ല. എനിക്ക് ശേഷം കുറേ പേര് സംസാരിക്കാനുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിച്ച സമയം കളയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹവും കടപ്പാടും നന്ദിയും അറിയിക്കുന്നു.
നമുക്കിപ്പോൾ ഒരു 15 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായി. ഞാൻ പ്രത്യേകിച്ച് ആ കോൺട്രാക്ടറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതുക്കാടുള്ള പോൾസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺട്രാക്ടറാണ്. വളരെ ഭംഗിയായിട്ട് നല്ല മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഫണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അത്രയും നല്ല മനോഹരമായിട്ട് ഇപ്പോൾ ടൈലൊക്കെ വിരിച്ച് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇനി നമുക്ക് ഒരു 10-25 വർഷമെങ്കിലും അതങ്ങനെ നിൽക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ, ഈ പ്രദേശത്തുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും നല്ല രീതിയിൽ അത് നമുക്ക് നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു റോഡാണ് ഇപ്പം നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഫണ്ട് തന്നത് എൻ്റെ ബ്രദർ കൂടിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുജിത്ത് എനിക്കും അതുപോലെ ഒരു ഫണ്ട് തന്നിട്ടുണ്ട്. അതിന് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. 16 കാര്യങ്ങൾ ചെയ്തതായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു. ഇപ്പോൾ ഫണ്ടുകൾ തന്നു കഴിഞ്ഞാൽ അത് 100% നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം അഭിമാനം തോന്നി. അങ്ങനെ നമ്മൾക്ക് ഫണ്ടുകൾ ഉപയോഗിക്കാനായിട്ട് അനുവദിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് അത് പ്രവർത്തനക്ഷമമാക്കാനായിട്ട് കഴിയുക എന്നതാണ് ഒരു മെമ്പറുടെ ഏറ്റവും നല്ല ഉത്തരവാദിത്വ കടമ. അത് നല്ല രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ ഈ റോഡിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി, അതായത് ഇപ്പോൾ മിനി മെമ്പർ പറഞ്ഞു, മിനി മെമ്പർക്ക് ഏതു നേരം ഇങ്ങനെ ആളെ വിളിച്ച് അങ്ങനെയൊന്നും എനിക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യം വന്നില്ല. അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തു. എന്തായാലും നമ്മുടെ ഈ റോഡിൻ്റെ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
25 ലക്ഷത്തിന്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആവശ്യങ്ങളാണ് പരിഗണിക്കുന്നത്, അല്ലാണ്ട് ആശയങ്ങളെ അല്ല. ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഏറ്റവും അടിയന്തരമായ കാര്യങ്ങൾ അതിന് പരിഗണന കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് തുടർന്നും പോകണം. ഞാനിങ്ങോട്ട് വരാൻ വഴി നികേഷിനോട് ചോദിച്ചപ്പോൾ നികേഷ് പറഞ്ഞു, മോനയുടെ വീട്ടിലെ മിനിയും പറഞ്ഞു, ആ പി കെ മോഹനന്റെ വീടിന്റെ മുന്നിലുള്ളത് ആ ടൈലിട്ട റോഡില്ലേ, അതിൽ പുറത്ത് എന്റെ വീട്. സംഭവം മാറി, കളറായി ഇല്ലേ? ഇതുവരെ അങ്ങനെയല്ലായിരുന്നു. അപ്പൊ ഇതാണ് നാട്ടിൽ വരുന്ന മാറ്റം. നമ്മൾ
സാധ്യമാക്കുന്നത്. വ്യക്തിപരമായിട്ട് സുർജിത്തിന് കുറെ ആക്ഷേപം കേട്ടതാണ്. കഴിയുമെങ്കിൽ വയ്ക്കുക, അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തുകൾ ആരാണെങ്കിലും അത് കൈകാര്യം ചെയ്യണം. നമുക്ക് കിട്ടിയിട്ടുള്ള ഇപ്പോൾ ജനപ്രതിനിധികൾ, ഇപ്പോൾ കൃഷ്ണകുമാറാണെങ്കിലും സുർജിത്താണെങ്കിലും MLA ആണെങ്കിലും ഈ വാർഡിനൊന്നും ആ രീതിയിൽ മാറ്റി നിർത്തപ്പെട്ട.
പ്രാദേശികമായി നമ്മുടെ വാർഡുകളിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർമാരുടെ ഒരു ആവശ്യം അത് ഉന്നയിക്കപ്പെടുക എന്നുള്ളത് ബന്ധപ്പെട്ട അധികാരികളോട് പഞ്ചായത്തിന്റെ മുൻപിലാണെങ്കിലും അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻപിലായാലും ജില്ലാ പഞ്ചായത്തിന്റെയോ MLA-യുടെയോ ഒക്കെ മുൻപിൽ നമ്മുടെ പ്രാദേശിക വിഷയങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വിഹിതമായി എടുക്കുന്നതിന് കൃത്യമായ ഇടപെടലുകൾ നടത്താൻ അതാത് സ്ഥലങ്ങളിലെ മെമ്പർമാർ ശ്രമിച്ചാൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ പ്രദേശത്ത് വികസനങ്ങൾ എത്തുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. അതിന് ഞാൻ ഏറെ അഭിമാനത്തോടു കൂടി പറയുന്നു. പ്രിയപ്പെട്ട മിനി ആന്റോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു ആശയം ഇതുണ്ട്, ഭയപ്പാടുണ്ടായിരുന്നു. ഒരു വനിതാ മെമ്പറൊക്കെ എത്രത്തോളം നമുക്കിവിടെ കാര്യങ്ങൾ ചെയ്തു പോകാമെന്നുള്ള ഒരു ആശയക്കുഴപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ അതിനൊക്കെ മറികടക്കുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ഈ പ്രദേശത്തെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയങ്ങളിൽ ഇടപെടാനും അതിന് പരിഹാരം കണ്ടെത്താനും ഏറ്റവും കൂടുതൽ നമ്മുടെ മുന്നിലുള്ള വിഷയം നമ്മുടെ യാത്രാ സൗകര്യം തന്നെയാണ്. ആ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഇത്തരം രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് ചെയ്യുന്നതിൽ വളരെ മിടുക്കി കാണിച്ചു എന്നുള്ളത് പ്രത്യേകിച്ച് മിനിയെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ.
ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുർജിത്ത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് ഈ റോഡ് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു. ഞാനൊരു ഗുണഭോക്താവ് കൂടി ആയതുകൊണ്ട് അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മളൊക്കെ നടക്കുന്ന ഈ അംഗനവാടി.
അധ്യക്ഷ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചേച്ചിക്ക് വളരെ നന്ദി. പിന്നെ ഞങ്ങളുടെ സ്വാഗതം പറഞ്ഞ ചേച്ചിയും സുർജിത്താനോട് എന്തായാലും ചേച്ചി ഞങ്ങൾക്ക് റോഡ് വേണമെന്ന് എന്തായാലും ചേച്ചി പറയാനിരിക്കില്ല. അല്ലെങ്കിലും ഞങ്ങളെല്ലാ സഹായങ്ങളും ചെയ്തിരുന്ന ചേച്ചിക്കും ഈ അവസരത്തിൽ ഞാൻ എന്റെ പേരിലും ഞങ്ങളുടെ നാട്ടുകാരുടെ പേരിലും നന്ദി പറയുന്നു. ഞാൻ പറയുന്നു.